ധാരണ തെറ്റിച്ച് മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മാണം നടത്താൻ എത്തിയ ദേശീയപാത അധികൃതരെ നാട്ടുകാർ തടഞ്ഞു.
ധാരണ തെറ്റിച്ച് മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മാണം നടത്താനുള്ള ദേശീയപാത അധികൃതരുടെ ശ്രമം മേലൂർ പഞ്ചായത്തിന്റെയും മർച്ചന്റ്സ് അസോസിയേഷന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തടഞ്ഞു. സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷമേ അടിപ്പാത നിർമ്മാണം ആരംഭിക്കാവൂ എന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്. ഇതിനു മുമ്പ് ഈ ആവശ്യം ഉന്നയിച്ച് നിർമ്മാണം തടസ്സപ്പെടുത്തിയിരുന്നു. തുടർന്ന് നടത്തിയ ചർച്ചയിൽ ഇരുഭാഗത്തെയും സർവീസ് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനും തുടർന്ന് അടിപ്പാത നിർമ്മാണം ആരംഭിക്കാനും ധാരണയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാത്രി ധാരണ തെറ്റിച്ച് ദേശീയപാത അധികൃതർ നിർമ്മാണം ആരംഭിക്കാൻ നടത്തിയ ശ്രമം നാട്ടുകാരും പഞ്ചായത്തും ചേർന്ന് തടഞ്ഞു.
രാജ മിനിസ്റ്റർ കളക്ടറായിട്ട് രാവിലെ മാറ്റം അങ്ങനെ പഞ്ചായത്തിന്റെ കാര്യം ഉണ്ടെന്നുള്ളത് ആള് സഭ കയറുന്നതിന് മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഞങ്ങൾ രാവിലെ നാളെ രാവിലെ വീണ്ടും ചീഫ് സെക്രട്ടറി ആയിട്ട് സംസാരിക്കാം.
ഞാൻ രാവിലെ
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞതല്ല, അല്ല ഞാൻ പറഞ്ഞത് ഇത് ഇത്രയും നാള്, ഇത് എത്രയോ നാളായി ബാക്കിയുള്ളടത്ത് എൻ എച്ചിന്റെ പണി തുടങ്ങിയിട്ട്, എത്രയോ നാളായി പണി തുടങ്ങിയിട്ടുള്ളതാ.
അത് കുഴപ്പമില്ല. ഞാൻ ഞാൻ നിങ്ങളൊരു ഞാൻ അല്ല, നമ്മൾ നമ്മളെ നമ്മുടെ അവസ്ഥ നിങ്ങൾ ഇപ്പൊ നാളെ ഞാൻ പറയട്ടെ, ഈ പഞ്ചായത്ത് ഒരു തീരുമാനം, ഇപ്പൊ പഞ്ചായത്ത് ഒരു ഒരാൾ കൈ കയറുന്ന ഒരു സാധനം നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാണ് പഞ്ചായത്തിന് അനുകൂലം.
അല്ല, ഈ മനസ്സിലാക്കേണ്ടതേ എന്ത് ധാർമ്മികതയുണ്ട് വെളുപ്പിന് നാല് മണിക്ക്?
പഞ്ചായത്ത് നാളെ ഒരു സ്ഥലം ഒരു ബിൽഡിംഗ് എടുക്കണമെന്ന് പറയാം, പോലീസ് അസിസ്റ്റന്റ് ബാധ്യസ്ഥനല്ലേ അല്ലേ?
ഞങ്ങൾക്ക് പോലീസിനോടൊരു എതിർപ്പില്ല, പോലീസിനോടില്ല ഇക്കാര്യത്തില്.
അപ്പൊ ഒരാൾ പറയാ എന്റെ സാധനങ്ങൾ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ നിങ്ങളോടല്ലേ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ.
തുടർന്ന് പ്രവൃത്തികൾ നിർത്തിവയ്ക്കുകയും ചെയ്തു. ബുധനാഴ്ച പുലർച്ചെ വീണ്ടും പ്രവൃത്തികൾ ആരംഭിച്ചു. ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിതയുടെ നേതൃത്വത്തിൽ തടഞ്ഞത്.
നമ്മുടെ ദേശീയപാത മുരിങ്ങൂര് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ തന്നെയാണ് തുടക്കം മുതലേ നിലനിന്നിരുന്നത്. പഞ്ചായത്ത് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഉന്നതാധികാരികളെ അറിയിച്ചിരുന്നു, എൻ എച്ച് അധികാരികളെ അറിയിച്ചിരുന്നു. പക്ഷേ ഇന്നലെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് ഈ എൻ എച്ച് മുരിങ്ങൂർ ഭാഗത്ത് സിഗ്നൽ ഭാഗത്ത് പൊളിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് പ- പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഈ വിവരം അറിഞ്ഞ സമയം മുതൽ നമ്മൾ ഇതിന് വേണ്ടപ്പെട്ട ഇതിൽ ഒരു ഇവർ പ്രപ്പോസ് ചെയ്തിട്ടുള്ള ബോക്സ് കൽവേർട്ടല്ല ഇവിടെ ആവശ്യമെന്നും നമുക്കൊരു അഞ്ചര മീറ്ററെങ്കിലും ഉയരമുള്ള സ്പാൻ ഇട്ടിട്ടുള്ള പാലമാണ് ആവശ്യമെന്നുള്ള കാര്യത്തിൽ നമ്മൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടും മറ്റ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളെയും കൃത്യമായി വിവരം അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ ഒരു ടേണിംഗ് റേഡിയസ് എറണാകുളം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ബോക്സ് കൽവേർട്ട് ആണെങ്കിൽ ടേണിംഗ് റേഡിയസ് കുറവായതുകൊണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഒരു പുതിയ പ്രപ്പോസൽ എന്ന നിലയ്ക്ക് സ്പാനുള്ള പാലം വേണമെന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ അതിന്റെ ഭാഗമായിട്ട് ചേർന്നിട്ടുള്ള ഈ പാലം ഇത് റോഡ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഇവരെത്തിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇവിടുത്തെ സർവീസ് റോഡുകളുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ മറ്റു പണികൾ ആരംഭിക്കാവൂ എന്ന് പറയുകയും നാഷണൽ ഹൈവേ അതോറിറ്റി അത് സമ്മതിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇന്നലെ രാത്രിയിൽ വീണ്ടും ഇവരിത് പൊളിക്കാനായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, ഇവിടെ നിന്ന് ചാലക്കുടിക്ക് പോകുന്ന ഭാഗത്ത് ഇടതുവശത്തും വലതുവശത്തും കൽവേർട്ടിന് വേണ്ടിയിട്ട് തുറന്നിട്ടത് പുനഃസ്ഥാപിച്ചിട്ടില്ല.
ആ ഒരു സാഹചര്യത്തിൽ വാഹനങ്ങൾ കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്തും അതുപോലെ തന്നെ ഇവിടുത്തെ മർച്ചൻസ് അസോസിയേഷനും ഇൻഡിവിജ്വൽസും കൊടുത്തിട്ടുള്ള പെറ്റീഷൻ ഹൈക്കോർട്ട് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് നാലാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയും അതിന്റെ പി ഡിയും അടക്കമുള്ള ആളുകൾ അതിൽ കക്ഷികളാണ്. ഈ കാര്യം നമ്മൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. പക്ഷെ ഇന്നലെ രാത്രിയിൽ ഒരു ഒമ്പതര ആകുമ്പോൾ നമ്മളെ വിളിച്ച് പൊളിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ളവരും ഇവിടുത്തെ നമ്മുടെ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളും മെർച്ചൻസ് അടക്കമുള്ളവർ വന്ന് പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞ് നമ്മൾ പോയിട്ടുള്ളതാണ്.
പ്രധാന ജംഗ്ഷനായ മുരിങ്ങൂരിൽ ബോക്സ് ടൈപ്പ് കൾവർട്ടിനു പകരം സ്പാനോടുകൂടിയ അഞ്ചര മീറ്റർ ഉയരമുള്ള അടിപ്പാത നിർമ്മിക്കണമെന്നാണ് ആവശ്യം.